അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഇരുപത്തി ഒൻപതുകാരനായ പഞ്ചാബി ഗായകൻ രവീന്ദർ സിംഗ് കാനഡയിൽ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. പഞ്ചാബിലെ ഫസിൽക്ക സ്വദേശിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഗായകൻ കാനഡയിൽ എത്തിയത്. വിദ്യാഭ്യാസത്തോടൊപ്പം സ്റ്റേജ് ഷോകളും രവീന്ദർ സിംഗ് ചെയ്തിരുന്നു. ഇരുപത്തി ഒൻപതാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രവീന്ദർ സിംഗിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.